ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനൊക്കെ ശേഷം ഇതാ വീണ്ടും അമ്മ തിരിച്ചെത്തിയിരിക്കുകയാണ്. അതായത് കുറച്ച് നാൾ രണ്ട് മാസത്തോളം അമ്മ അടച്ചിട്ടു. എന്തായാലും വീണ്ടും ശക്തിപൂർവ്വം തന്നെ തിരിച്ചു വന്നിരിക്കുന്നു. ഇന്നത്തെ അവരുടെ ആ ഒരു ഷോ എല്ലാം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതായത് അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, വീണ്ടും അവർ ഒന്നിച്ചു എന്നുള്ള കാര്യം. എന്തായാലും ഇങ്ങനൊരു സംഭവം ഉണ്ടായി നന്നായി, സ്ത്രീകൾക്ക് കുറച്ചുകൂടെ സുരക്ഷിതത്വം ഉണ്ടാവും സിനിമയിൽ. എന്തായാലും ഇപ്പോൾ അമ്മയുടെ മീറ്റിംഗ് ഒക്കെ നടന്നു. അതിൽ കുറച്ച് താരങ്ങളെ ഒന്നും കാണാനില്ലായിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്. നമുക്കറിയാം അമ്മയുടെ ജനറൽ ബോഡിയിലെ മെമ്പറായിരുന്നു ഉണ്ണി മുകുന്ദൻ. സോ അദ്ദേഹത്തെ ഒന്നും കണ്ടില്ലല്ലോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തെ പുറത്താക്കിയോ എന്നൊക്കെ പലരും ചോദിക്കും. എന്തായാലും അദ്ദേഹത്തെ പുറത്താക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ പുറത്താകാനും ആരും പോകുന്നില്ല. എന്തായാലും അദ്ദേഹം വരാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് എന്താ പറയുക, കുറച്ച് നമുക്കറിയാം മാർക്കോയുടെ പ്രൊമോഷൻ മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം നല്ല രീതിയിൽ തിരക്ക് പിടിച്ച് ഓടി നടക്കുകയാണ്. എങ്ങനെയും സിനിമ നൂറ് കോടിയിലേക്ക് എത്തിക്കാൻ അദ്ദേഹം മാക്സിമം ശ്രമിക്കുന്നുണ്ട്. സോ അതിൻ്റെ തിരക്കിൽ ഓടി നടക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. സോ അത് കാരണമാണ് ഉണ്ണി മുകുന്ദനെ നമുക്ക് ഈ ഒരു അമ്മയുടെ ഷോയിൽ കാണാൻ സാധിക്കാത്തത്, അല്ലാതെ മറ്റൊരു കാരണങ്ങൾ കൊണ്ടൊന്നുമല്ല. എന്തായാലും ഉണ്ണി മുകുന്ദൻ ഇനി അടുത്ത ഷോകളിലൊക്കെ വരുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം.